ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ, രണ്ടാഴ്ച അല്ല, രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ടൊരു മേറ്റുമാരുടെ വേതനം വരും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നിലവിൽ ഇന്നലെ കുറേ പേർക്ക് മേറ്റുമാർക്ക് തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളിലൊക്കെ മേറ്റുമാരെ കൂലി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചില മേറ്റുമാർക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ഡിസംബർ മാസത്തെ പൈസ വന്നില്ല, വേറെ മാസത്തെ പൈസ വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ ജൂൺ വരെയുള്ള തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. അതായത് ജൂൺ വരെ നിങ്ങൾ മേറ്റുമാരായിട്ട് പണിയെടുത്തതിൻ്റെ പൈസയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത് ഫണ്ട് അലോട്ട് ചെയ്യുന്നുണ്ട് കേന്ദ്രത്തിൻ്റെ ഓർഡർ ഉത്തരവിൻ്റെ കോപ്പിയാണ്. അതായത് ഫണ്ട് നമുക്ക് അല്ല അനുവദിച്ചു കൊണ്ടുള്ള ഓർഡറിൻ്റെ കോപ്പിയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ നിലവിൽ ജൂൺ വരെ ഏറെ നമുക്കറിയാൻ കഴിഞ്ഞത് ജൂൺ വരെയുള്ള കൂലി, മേറ്റുമാരെ കൂലി, എല്ലാവരുടെയും മേറ്റുമാരെ കൂലിയൊക്കെ അനുവദിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ച് ജില്ലകളിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ജില്ലകളിൽ നാളെയും മറ്റന്നാളുമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും തന്നെ വലിയൊരു തുക ലഭിക്കാനുണ്ടാവും. അപ്പോൾ ഫുൾ എമൗണ്ടും നിങ്ങൾക്ക് ലഭ്യമാകുന്നുള്ള കാര്യം അറിയിക്കുന്നു. അതായത് ചിലർക്കൊക്കെ കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷത്തെ 30 ദിവസത്തോ ഈ വർഷത്തോ 30 തുടങ്ങിയിട്ട് 30 ദിവസം പണിയെടുത്ത മേറ്റുമാരൊക്കെ ഉണ്ട്. 60 ദിവസത്തെ കൂലിയൊക്കെ ലഭിക്കാനുണ്ടാകും. 42,000 രൂപയോളമൊക്കെ ലഭിക്കാനുണ്ടാകും. അപ്പം ജൂൺ വരെയുള്ള നിങ്ങളുടെ കൂലി ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടാകും, മേറ്റുമാരെ കൂലി ചിലപ്പോൾ ഏതെങ്കിലും വരാത്തതൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുക. നിലവിൽ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഡിസംബർ മാസത്തെ കൂലി വന്നില്ല, ബാക്കിയെല്ലാം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശരിയാണ് എന്താണ് പറ്റിയത് എന്നുള്ളത് നിങ്ങളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അവരവരുടെ പഞ്ചായത്തിൽ അന്വേഷിച്ച് മാത്രം വിവരങ്ങൾ കളക്ട് ചെയ്യുക. എന്താണ് ആ മാസത്തെ വരുന്നില്ല, അതിന് ശേഷമുള്ളതൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ വന്നവരൊക്കെ, അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് അന്വേഷിച്ചാൽ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ NMS app സംബന്ധിച്ച് നിങ്ങളൊക്കെ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ മസ്റ്ററോളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ NMSിലൂടെ മാത്രമേ അറ്റൻഡൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നിലവിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് വന്ന് സോൾവ് ചെയ്ത് തരണം. സൈറ്റിൽ വന്നിട്ട് അതെന്താ ഇഷ്യൂ എന്ന് കറക്റ്റ് നോക്കിയിട്ട് മാത്രമേ ഇഷ്യൂ സോൾവ് ആക്കാൻ പറ്റുന്നുള്ളൂ. അത് എന്താ പറയുക, നമ്മൾ NMS ആപ്പിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ 3.2.2 എന്ന് പറയുന്ന വെർഷൻ ഉണ്ട്. മാർച്ച് റിലീസായ APK ഫയലുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്താൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർ അത് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് റീസൺ അറിയുള്ളൂ എന്തുകൊണ്ടൊക്കെ ആണെന്ന്. അപ്പോൾ അത് ചെയ്ത് നോക്കി തന്നെ കറക്റ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് ഇന്ന കാരണം കൊണ്ടാണ് അല്ലെങ്കിൽ ഇന്ന പ്രശ്നം കൊണ്ടാണ് നമുക്കൊരിക്കലും പറയാൻ കഴിയുന്നില്ല. അവിടെ വന്ന് സൈറ്റിൽ വന്ന് പരിശോധിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ NMS ആപ്പിൻ്റെ പ്രോബ്ലംസ് ശരിക്കുള്ള എന്താണെന്ന് മനസ്സിലാകുക. അത് നിങ്ങളെ ഫോൺ കൊണ്ടുവന്നാലൊന്നും ഫോണും കൊണ്ട് എവിടെയെങ്കിലും വന്നാലോ അല്ലെങ്കിൽ അങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. സൈറ്റിൽ വന്ന് കറക്റ്റായിട്ട് നോക്കണം. ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ നോക്കണം. ഇനി മാറി മേറ്റുമാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പലരും മറ്റ് ഫോണിലൊക്കെ എടുക്കുന്നുണ്ട്. അതൊന്നും അനുവദനീയമല്ല എന്നറിയാൻ കഴിഞ്ഞത് ഈ മേറ്റുമാർക്ക്, അതായത് കറക്റ്റ് ഫോട്ടോ എടുത്താൽ രാവിലെ ഉച്ചയ്ക്ക് ശേഷം എടുത്താൽ മാത്രമേ മേറ്റുമാർക്ക് വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് മേറ്റുമാർ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ വേറെ ഏതെങ്കിലും ഫോൺ നോക്കുക, വേറെ ലോഗിൻ ഐഡിയും വെച്ച് ചെയ്താലൊക്കെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കറക്റ്റ് ചെയ്യാൻ പറയുക. ഇനി എന്തെങ്കിലും ഫോട്ടോ ക്യാപ്ചർ ആകാത്ത ഇഷ്യൂസാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്തത്. ബാക്കിയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് ഇവിടെ നിങ്ങൾ അയച്ചു തന്നാൽ നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതാണ്. ഫോട്ടോ ക്യാപ്ചറിൻ്റെ അവിടെ സൈറ്റിൽ വന്നാൽ മാത്രമേ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് അതിന് വേറെ പ്രത്യേക ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളിപ്പോൾ അങ്ങനത്തെ കേസ് നമ്മളോട് പറഞ്ഞ ഈ നമ്മൾ അറിയുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്യൂ സോൾവ് ആവുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം. അപ്പോൾ അത് അങ്ങനെ പോയാൽ മാത്രമേ റെഡിയാവുള്ളൂ. പിന്നെ ഇനി എല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. NMS ആപ്പിൽ ചെയ്യുന്ന കറക്റ്റ് ആളായിരിക്കണം. പിന്നെ നിങ്ങളുടെ മാറ്റായിട്ട് തന്നെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് എല്ലാ മസ്റ്റോളുകളും നിങ്ങളെ ഫോണിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്ത് നിങ്ങളെ പഞ്ചായത്ത് ലെവലിൽ എന്ന് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ മാറ്റായിട്ട് തന്നെ ചെയ്യാൻ അവർക്ക് നിർദ്ദേശം എന്തായാലും ലഭിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഡിലീറ്റ് അടിച്ച് ചെയ്യും. എന്നിരുന്നാൽ പോലും നിങ്ങളും ആ കാര്യങ്ങളോട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നൊക്കെ ലെങ്ത്ത് കൂടി പോകുന്നുണ്ട്, പലരും കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലെങ്ത്ത് കുറച്ചിട്ട് പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് നിങ്ങളോട് നിന്ന് ഷെയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി വീഡിയോ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank you.